മഹാഭാരത കഥയുടെ മൂലകാരണമാകുന്നു കുരുപാണ്ഡവന്മാർ പരസ്പരം നടത്തിയ യുദ്ധമാകുന്ന ധർമ്മയുദ്ധം. എന്നാൽ ഈ മഹായുദ്ധം നടമാടിയ ഭൂമിയാകുന്നു കുരുക്ഷേത്രഭൂമി. ഈ കുരുക്ഷേത്രഭൂമി വെറും വിജനമായ ഒരു പ്രദേശമോ അല്ലെങ്കിൽ മഹായുദ്ധമാകുന്ന ഈ യുദ്ധം അരങ്ങേറിയ ഭൂമിയോ മാത്രമല്ല ഇതിൻ്റെ വിശേഷണം. ഒട്ടനവധി പ്രത്യേകതകൾ കൊണ്ട് സമ്പന്നമായൊരു ഭൂമിയാകുന്നു കുരുക്ഷേത്രഭൂമി എന്ന് മഹാഭാരതത്തിൽ വനപർവം വ്യക്തമാക്കുന്നു. പുലസ്ത്യമുനിയാൽ വിശേഷിക്കപ്പെടുന്ന ഈ പുണ്യഭൂമിയുടെ വിശേഷണങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. പുലസ്ത്യമുനി പറയുന്നത് പ്രകാരം സരസ്വതി നദിയുടെ തെക്കും ദൃഷദ്വതി നദിയുടെ വടക്കുമായി കുടികൊള്ളുന്ന ഈ പുണ്യഭൂമിയെ ഒരു സ്വർഗമായി വാഴ്ത്തുന്ന ഒരിടമാകുന്നു. ഈ മണ്ണിലെ പൊടിപടലങ്ങൾ പോലും പാപിയായ ഒരുവന്റെ ശരീരത്തിൽ പതിച്ചാൽ അവന് മോക്ഷം പ്രാപ്തമാകും. കൂടാതെ അവിടെ ബ്രഹ്മാദിദേവന്മാരും സിദ്ധചാരണ താപസന്മാരും യക്ഷ ഗന്ധർവാപ്സരസുകളും നാഗങ്ങളും മഹാപുണ്യസ്ഥലമായ ബ്രഹ്മക്ഷേത്രത്തിൽ വന്നു പോകുന്നു. അതിനാൽ തന്നെ ശുദ്ധ മനസ്സായ ഒരുവൻ ഈ പ്രദേശത്ത് ആഗതരാകുന്നുവെങ്കിൽ അവന് രാജസൂയാശ്വമേധ ഫലം സിദ്ധിക്കുന്നു. കുരുക്ഷേത്രഭൂമിയെ സംരക്ഷിച്ചുകൊണ്ട് അഥവാ ആ പ്രദേശത്തിന്റെ ദ്വാരപാലകനായി നിലകൊള്ളുന്ന യക്ഷനാകുന്നു മചക്രു. അദ്ദേഹത്തിന്റെ ദർശനം സ്വായത്തമായാൽ ഗോദാന പുണ്യഫലം ആകുന്നു സിദ്ധിക്കുന്നതെന്ന് പറയുന്നു. കൂടാതെ നീണ്ടു പരന്ന് വിസ്തൃതമായി കിടക്കുന്ന കുരുക്ഷേത്രത്തിൽ ഒരു ദിവ്യ തീർത്ഥക്കുളം ഉണ്ടാകുന്നു. ആ തീർത്ഥഘട്ടത്തിന്റെ നാമമാകുന്നു വിഷ്ണു സ്നാനം. ശ്രീ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം നിലകൊള്ളുന്ന ഈ സ്നാനത്തിൽ സ്നാനം ചെയ്താൽ മൃത്യു വരിച്ച ശേഷം വൈകുണ്ഠവാസം സ്വായത്തമാകുന്നുവെന്ന് മഹാഭാരതം പറയുന്നു. കൂടാതെ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുരുക്ഷേത്രത്തിന് മുൻപും ഈ സ്നാനത്തിലും ഈ പുണ്യപ്രദേശത്തിലും ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നതാകുന്നു എന്ന് വ്യാസമഹർഷി വ്യക്തമാക്കുന്നു. കൂടാതെ കുരുക്ഷേത്ര ഭൂമിയുടെ സമീപത്തായി ഒഴുകുന്ന നദിയാകുന്നു അപക. ആ നദിയിൽ പിതൃതർപ്പണം നടത്തിയാൽ പിതൃക്കൾക്ക് മോക്ഷം സിദ്ധിക്കുകയുണ്ടാകും. കൂടാതെ ത്രിമൂർത്തികളുടെ സാമീപ്യമുള്ള ഭൂമി കൂടിയാകുന്നു ഇത്. അതിനാൽ തന്നെ ആ ഭൂമിയിൽ പോകുക എന്ന് ചിന്തിക്കുന്നത് പോലും മോക്ഷപ്രാപ്തിക്കായുള്ള കാരണമാകുന്നു. അങ്ങനെ തുടങ്ങുന്നു കുരുക്ഷേത്ര ഭൂമിയുടെ വിശേഷങ്ങൾ. അത്യധികം ദിവ്യത്വമുള്ള ഭൂമിയിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ട കൗരവരും അവരുടെ അനുയായികളും ഇത്ര കണ്ട് ക്രൂരതകളെല്ലാം തന്നെ ചെയ്തവർ ആയിരുന്നിട്ട് പോലും മോക്ഷം ലഭ്യമായതിൻ്റെ കാരണവും ഇത്രയധികം ദിവ്യത്വമുള്ള ഭൂമിയിൽ നിന്നുകൊണ്ട് മരണം വരിച്ചവർ ആകയാലാകുന്നു.